എന്തേ കണ്ണന് കറുപ്പ് നിറം, ആ പാട്ട് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ ലൈവില് കുറച്ച് മുമ്പ് ആ പാട്ട് ഗബ്രി പാടിയായിരുന്നു. എത്ര പേര് കേട്ടു എന്ന് എനിക്കറിയത്തില്ല. അത് ജിൻഡോ അതിലൂടെ കടന്നു പോകുമ്പോഴാണ് അങ്ങനെ ഒരു പാട്ട് ഗബ്രി പാടുന്നത്. സോ അവിടെ ഇരുന്ന എല്ലാവരും പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ, നോറയുണ്ടായിരുന്നു, പിന്നെ എനിക്ക് തോന്നുന്നു അഭിഷേക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാവരും ഭയങ്കര ഒരു എന്തുകൊണ്ട് ജിൻഡോ കടന്നു പോയപ്പോ ആ ഒരു പാട്ട് തന്നെ ഗബ്രി പാടി എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അതിൽ കുനിഷ്ടൊന്നും കണ്ടുപിടിക്കുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കാര്യം മേ ബി ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. കാരണം കഴിഞ്ഞ ആഴ്ച പറയാന്നുണ്ടെങ്കിൽ ലാലേട്ടൻ എല്ലാ കാര്യങ്ങളും മുക്കും മൂലയും ഒക്കെ പരിശോധിച്ച് വന്ന് സിബിനോട്, സിബിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണോ ജിൻഡോ അങ്ങനെ ഒരു അഭിപ്രായം, അത് കാലേ വാരി നിലത്തടിച്ചേനെ, അതിന് തെളിവുകളും കാര്യങ്ങളും വീഡിയോസൊക്കെ കൊണ്ടുവന്ന് കാണിച്ച കാരണം എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഭയങ്കര സൂക്ഷ്മമായി കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സോ ഗബ്രി ജിൻഡോ പാസ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു പാട്ട് പാടാൻ എന്താണ് കാരണം എന്ന് ലാലേട്ടൻ സാറ്റർഡേ വരുമ്പോൾ പറയുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് അത് ആ ഒരു സാഹചര്യത്തിൽ ഗബ്രി ജിൻഡോയെ കളിയാക്കി പാടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് നിങ്ങളിൽ എത്ര പേർക്ക് ഫീൽ ചെയ്തു എന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അല്ല ലാലേട്ട അത് ചോദിക്കുവോ, അല്ലെങ്കിൽ ഗബ്രി പാടിയ ഒരു പാട്ടായിട്ട് ചുമ്മാ തള്ളിക്കളയോ? അങ്ങനെ ചെയ്യാൻ വഴിയില്ല. കാരണം കഴിഞ്ഞ ആഴ്ച എല്ലാ കാര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ കുനിഷ്ടുണ്ടാക്കി ബിഗ് ബോസ് അണ്ണൻ നമ്മുടെ ലാലേട്ടനെ ഏൽപ്പിച്ചായിരുന്നു. സോ ഇതിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഗബ്രി ജിൻഡോയെ കണ്ടിട്ട് തന്നെയാണ് പാട്ട് പാടി തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ സിബിൻ സ്ട്രോങ് അല്ല, ബിഗ് ബോസ് ആണ് റൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ എഴുതാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിബിനെ കുറിച്ച് കുറേ വീഡിയോസ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. സിബിൻ എങ്ങനെ വന്നു, സിബിൻ എങ്ങനെയുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, അടിപൊളി സ്ട്രോങ് ആയി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചധികം കമന്റ്സ് എന്ന് തന്നെ പറയണമേ. എനിക്കറിയാം സിബിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ കമന്റ്സ് എൻ്റെ കമന്റ് ബോക്സിൽ വന്നു. അപ്പൊ ചില ആളുകളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഒന്നും എഴുതാനില്ലാത്ത കാരണം നമ്മളോട് എന്തോ ദേഷ്യമുള്ള കാരണം സിബിനെ തെറി വിളിക്കാൻ വേണ്ടി വന്ന് കമന്റ് ഇടുന്നത് പോലെ. പക്ഷെ പേരില്ല, ഫോട്ടോ ഇല്ല. അതെ, ഇപ്പൊ ഞാനൊരു കമന്റ് ഇവിടെ കാണിക്കാം. ഇതുപോലെയുള്ള ആളുകളെ ഞാൻ മനുഷ്യവർഗത്തിൽ പോലും കൂട്ടാറില്ല. കാരണം അവരെ വീട്ടിൽ ആരും ഇല്ലാത്തതുപോലെ അവർ വന്ന് ഇതുപോലെ പല കമന്റുകൾ ഇടും. നമ്മൾ ആ ഒരു കമന്റ് വരുമ്പോൾ തന്നെ ഓ ഇയാളുടെ കമന്റാണോ, അത് ഇത്രയും സ്റ്റാൻഡേർഡ് ഉണ്ടാകത്തുള്ളൂ, ഇത് വായിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് ഇഗ്നോർ ചെയ്യും, അത്രേ ചെയ്യാറുള്ളൂ. അപ്പൊ ഇതുപോലെ വന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ കരയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് കുറേ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുണ്ട്. So coming back to Sibin, സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലൈക്ക് ലാസ്റ്റ് സാറ്റർഡേ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയൊരു മനുഷ്യനാണ്. അതിന് കുറെ കാരണങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മെന്റലി, അയാളൊരു മെന്റലി സ്ട്രോങ് അല്ലാത്തത് കൊണ്ടോ ഫിസിക്കലി സ്ട്രോങ് അല്ലാത്തത് കൊണ്ടോ തകർന്നു പോയ ഒരു ഗെയിമർ അല്ല. ഒരു മനുഷ്യനെ അടിച്ചു താഴ്ത്താവുന്നതിന്റെ മാക്സിമം കഴിഞ്ഞ സാറ്റർഡേ എപ്പിസോഡില് സിബിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത് എല്ലാ തെറ്റുകളും സിബിൻ ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഒരു നടുവിരൽ കാണിച്ചത് ഞാൻ സമ്മതിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും സ്ക്രിപ്റ്റഡ് ആയിട്ട്, അതായത് ആ ഷോയുടെ TRP കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സിബിനെ കളിയാക്കിക്കൊണ്ട്, സിബിനെ അടിച്ചു താഴ്ത്തിക്കൊണ്ട് ലാലേട്ടൻ വന്ന് ബിഗ് ബോസ് അണ്ണന്റെ സ്ക്രിപ്റ്റ് നടപ്പിലാക്കി. അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആരൊക്കെ വന്ന് സിബിനെതിരെ കമന്റ് ഇട്ട് സിബിൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും സിബിൻ വന്നതിന് ശേഷമാണ് ആ ഷോ, ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഈ ഒരു റിയാലിറ്റി ഷോയിൽ എന്തെങ്കിലും ഒരു അനക്കം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സിബിൻ പോയി കഴിഞ്ഞിട്ടുള്ള ഈ 2 ദിവസങ്ങൾ, ഇപ്പൊ 2 ദിവസമായി തോന്നുന്നു അല്ലേ, വളരെ ശോകം. ഈ ഷോക്കകത്ത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഈ ഷോ കാണാൻ വല്ല ആഗ്രഹമുണ്ടോ? എല്ലാ സോഷ്യൽ മീഡിയയിലെ വോട്ടിംഗ്, കമ്മ്യൂണിറ്റി പോളുകൾ, എല്ലാ കാര്യങ്ങളും നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും സിബിനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അല്ലെ? അത്രയ്ക്കും ജനങ്ങളെ പെട്ടെന്ന് തന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിഞ്ഞ, ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതൊരു നിസ്സാര കാര്യമല്ല. ഒരാൾ പെട്ടെന്ന് കയറി വരുന്നു, വെറുപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ് നമ്മുടെ ജാബ്രികളെ പോലെ. കാരണം അവരെ ഒറ്റ ദിവസം കൊണ്ട് വെറുത്തു പോയതാണ് ഒരുവിധം എല്ലാ മലയാളികളും. സോ വെറുപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഒരു മനുഷ്യനെ കൊണ്ട് നല്ലതെന്ന് പറയിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ പൊളിയാണ് അങ്ങനെ പറയിപ്പിക്കണമെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അതങ്ങനെ എളുപ്പം ആർക്കും പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പൊസിഷനല്ല. ഇപ്പൊ വൈൽഡ് കാർഡ്സ് അകത്തേക്ക് പോണേക്കാൾ മുമ്പ് സിബിനെ കുറിച്ചൊന്നും ഒരു സംസാരം പുറത്തുണ്ടായിട്ടില്ല. സമയത്ത് ബാക്കി കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഞാൻ കുറച്ചും കൂടിയും കൂടുതൽ കാര്യങ്ങൾ കേട്ടായിരുന്നു. സോ സിബിൻ എന്ന് പറയുന്ന ആള് അവിടെ എത്തുമ്പോ ഓ DJ Sibin അത്ര മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. പക്ഷേ വിതിൻ ഫ്യൂ ഡേയ്സ് കൊണ്ട് തന്നെ ആ ഷോയുടെ ഒരു എന്താ പറയാ റേറ്റിംഗ് ഒക്കെ അത്രമാത്രം ലെവലിലേക്ക് ഉയർത്താൻ സിബിന് കഴിഞ്ഞായിരുന്നു. ആളുകൾ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് ഷോ കാണുകയും അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആളുകളോട് കുറെ ആളുകൾക്ക് ഇഷ്ടം തോന്നാം, കുറെ ആളുകൾക്ക് അസൂയ തോന്നാം. ഇത് മിക്ക ഈ കുശുമ്പ് കുത്തി കമന്റ് ഇടുന്ന ഇതേ ഞാൻ കാണിക്കുന്ന ഈ കമന്റ്സ് പോലെ ഇവനെ പോലെ വീട്ടിലാരുമില്ലാത്ത ഒരു നല്ല അച്ഛനും അമ്മയ്ക്കും ജനിക്കാത്ത മക്കളൊക്കെ അവനോട് അസൂയ, ആ വ്യക്തിയോട് അസൂയ കൊണ്ടാണ് ഇതുപോലെയൊക്കെ എഴുതിയിരുന്നത്. ഒരു കാര്യമില്ല ചേട്ടാ, ചേട്ടൻ വന്ന വഴി തെറ്റി. ഇപ്പൊ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഇതിപ്പോ ഞാൻ ഇവിടെ ഇത്ര മാന്യമായിട്ടാണ് ഈ കമന്റ് കൊണ്ട് കാണിക്കുന്നത്. ഇനിയും ഇതുപോലെ കമന്റ് ഇട്ടാൽ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല കമന്റ് റിയാക്ഷൻ പറയാ. വളരെ മോശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി പറയും. ഇത് ഞാൻ മാന്യമായി പറയുന്നത്. പക്ഷെ നിങ്ങൾ എഴുതിയ അതേ ഭാഷയിൽ പ്രതികരിക്കാൻ അറിയുന്ന അത് ഏത് ടൈപ്പിലാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ധൈര്യമായി വന്നിട്ട് ഇത് എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ അഡ്രസ്സ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നില്ലേ, ഫേസ് ഒക്കെ കാണിച്ച് ഇത്ര ധൈര്യമായി ഞാൻ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ധൈര്യമുണ്ട്. നമുക്ക് ബാക്കിലുള്ളത് വാഴപ്പിണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയിൽ വന്ന് ധൈര്യമായി കമന്റ് ഇടാം. ഒളിച്ചും പാത്തിരുന്നിട്ട് ആർക്ക് വേണേലും എന്ത് കൂതറ വേണേലും വിളിച്ച് പറയാം, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. എനിക്ക് ഏതൂടെ നമുക്ക് ഫേക്ക് ഐഡി വന്ന് എന്ത് കാര്യങ്ങൾ കാണിക്കാൻ ഒരു പ്രശ്നമില്ല. അയ്യോ, നിങ്ങളെ കുറിച്ച് പൊക്കി പറയാനുള്ള ഒരു വീഡിയോ അല്ലായിരുന്നു. അപ്പൊ കുറച്ച് ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നത് കൂടി പറഞ്ഞത്. അപ്പോൾ end of the day Sibin വളരെ നല്ല സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഷോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം ഞാൻ ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നു സിബിൻ കം ബാക്ക് തന്നെ ചെയ്യും. സോ സിബിനും ജിന്റോയും ഇപ്പൊ സിജോയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ആവുമ്പോൾ ഷോ വീണ്ടും നല്ലൊരു ഓളത്തിലാകുന്നു തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം നന്നായി ഗെയിം കളിക്കാൻ അറിയുന്ന ഇപ്പൊ ജിന്റോയും സിജോയും നമ്മുടെ സിബിനും കൂടിയൊക്കെ ആവുമ്പോൾ അപ്പൊ ഷോയ്ക്ക് നല്ലൊരു ഉഷാറാവും. അപ്പൊ അതിന്റെ കൂടെ ബാക്കി എല്ലാവരും കൂടി കൂടുമ്പോൾ നമുക്ക് എന്താ പറയാ, സീസൺ 6 കുറച്ചും കൂടിയും ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിയിൽ നിന്ന്, ഇപ്പൊ ഈ അണ്ടർഗ്രൗണ്ടിൽ പോയി കിടക്കുക, അപ്പൊ അതിൽ നിന്ന് ഒരു കംബാക്ക് ഉണ്ടാകുന്നത് നമുക്ക് എല്ലാവർക്കും എക്സ്പെക്ട് ചെയ്യാം. അല്ലാതെ ഈ നാല് പേരും കൂടി ഇരുന്ന് വട്ടം കൂടി ഇരുന്ന് പാട്ട് പാടി അതൊക്കെ അന്താക്ഷരി കളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ വെറും ഇന്നിപ്പോ രാവിലെ തുടങ്ങി ഈ നേരം വരെയായി. രാവിലെ കൊടുത്ത ടാസ്കോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറേ നേരം വലിച്ചു വാരി എന്തൊക്കെയോ ആരൊക്കെയോ പറയുന്നു. ഭയങ്കര ലാഗ് ഫീൽ ചെയ്തായിരുന്നു, ബോറടിച്ചായിരുന്നു. അപ്പോൾ അതുപോലെയൊന്നും അല്ലാതെ ഷോയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരണമെങ്കിൽ ഷോയിനെ കുറിച്ച് ഷോയ്ക്ക് ആത്മാർത്ഥതയുള്ള ആളുകൾ, അതായത് എന്തെങ്കിലും എപ്പോഴും എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരണം, അങ്ങനെ ഇൻട്രസ്റ്റ് ആക്കണം, കോണ്ടന്റ് മേക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആളുകൾ. ചില ആളുകൾ ഞാൻ ഭയങ്കര നാച്ചുറലായ ഓർഗാനിക് ആയിട്ടുള്ള അങ്ങനെയൊന്നും പറഞ്ഞിരുന്ന ഒരു കാര്യമില്ല. ആർക്കും ഈ പരിപാടി കാണാൻ ഇഷ്ടമുണ്ടാവില്ല. എല്ലാവരും ലൈവൊക്കെ സ്കിപ്പ് അടിച്ച് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ സംഭവിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് ഒരു മാറ്റിപ്പിടിക്കൽ അത്യാവശ്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും മാറ്റിപ്പിടിക്കലിന്റെ ഏതെങ്കിലും ഒരു പുതിയ അധ്യായങ്ങൾ തുറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. സബ് ചെയ്യാത്ത എല്ലാവരും സബ്, കമന്റ്, ലൈക്ക് ഒന്നും മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ബൈ.